തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഇരിങ്ങപുരത്ത് 15.75 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടും വിൽപ്പനയ്ക്ക്. കുന്നംകുളം ഗുരുവായൂർ റോഡിൽ ചാട്ടുകുളം എന്ന സ്ഥലത്തു നിന്നും Fort gate ബാറിനടുത്ത റോഡ് വഴി 1 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് ആവശ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ എല്ലാം തന്നെ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ സ്കൂൾ, ബാങ്ക്, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.